സോപ്പ് ഇട്ടിട്ടൊന്നല്ല. ഇതെന്താ ചെയ്യാന്നറിയോ? ഇനി ഇതില് പുല്ല് അത് പഴയ ഫാഷനാ.
ഇതിന്റെ അല്ല, ഇതിന്റെ അരുവ് കൂടെ പുല്ലൊക്കെ ഉണ്ടാ?
ഇത് വള്ള വള്ളം ഇറക്കണോ?
ആരാ അറിഞ്ഞേ?
പുല്ല് ഇറക്കി കഴിഞ്ഞാൽ പണിയാണ്, ആകെ പണിയാവും. ഇതെന്താ ചെയ്യാന്നറിയോ? ഇതിലൊക്കെ നമുക്ക് മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെറിയ ഗ്രൗട്ട് വെച്ചിട്ട് ആവശ്യമുള്ളിടത്ത് കൂടെ മാത്രം ഇതുള്ളൂ കേട്ടോ. ഇന്ന് നിങ്ങൾ അതിന് കൊടുക്കുന്നതല്ല, നിങ്ങളെ വേറൊരു സാധനം അത്ഭുതം കാണിച്ചു തരാൻ കൊണ്ടുവന്ന ആൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം, ചെറിയ പ്രൈസ്. നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടല്ലോ ഗൈസ്, നിങ്ങൾക്കും മനസ്സിലായിട്ടല്ലോ. ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ നിൽക്കി, നിങ്ങൾ സിറ്റ് ഔട്ടത്തേക്ക് ലൈറ്റ് ഇട്ടാണ്.
ഇതിനെവിടെ സ്വിച്ച്?
ഇത് സ്വിച്ച് അല്ലേ?
ഇത് മൊബൈലല്ലേ?
ഇത് മൊബൈലല്ല, ഇത് സ്വിച്ചാണ്.
ഏ പോടാ.
ആ സ്വിച്ച് ഞെക്കി
ആ കത്തിട്ടോ.
കത്തിയില്ലേ?
ആ
ഇനി ഇത് ഓഫാക്കണോ?
ഉം.
സ്വിച്ച് ഓഫ് എന്ന് പറയും. അത് വേണ്ട, നിങ്ങൾ സ്വിച്ച് ഇതിൽ ഇതന്നെ ഓഫാക്കി. ഓഫായില്ലേ? ഇനി നിങ്ങൾക്ക് ഒരുമിച്ച് സ്വിച്ച് ഇടണോ? ഇതിനിങ്ങനെ നീക്കി ഒക്കെ ഒപ്പം കത്തിയില്ലേ? ഇനി ഒരുമിച്ച് ഓഫാക്കണമെങ്കിൽ ഇതിന് അതേമാതിരി ഇങ്ങോട്ട് നീക്കി. ഇനി സ്വിച്ച് ഇടാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് സ്വിച്ച് ഓൺ എന്ന് പറയും.
സ്വിച്ച് ഓൺ. ഇതെന്ത് ഇതെന്താ അത്ഭുതം അത്?
അങ്ങനെ കത്തി. ഇനി ഓഫാക്കണ എങ്ങനെയാണെന്ന് അറിയണ്ടേ? നമ്മളത് സ്വിച്ച് ഓഫ് എന്ന് പറയും.
Switch off. അവസാനം മക്കളെ നമ്മളെ ചിമ്മിണികളൊക്കെ നമുക്ക് പറ്റുള്ളൂ.
നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമല്ലേ. ചിമ്മിണി വിളക്കൊന്നല്ല, ഇത് വേറെ ലെവല് സാധനമാണ്.
ഏ ഇന്ത്യയൊക്കെ മൊബൈൽ ഉണ്ടെങ്കിലല്ലേ അത് അലുവ.
ഇത് മൊബൈൽ വേണ്ട ആവശ്യമില്ല.
ഏ
ഇവിടെ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. മൊബൈൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതാ സ്വിച്ച് ഇതായിരിക്കണം. സ്വിച്ചിന്റെ ബട്ടണാണ് ഈ കാണുന്നത്, കണ്ടില്ലേ?
ഉം.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
അടിപൊളിയെന്നാ.
അടിപൊളിയല്ലേ ഗൈസ്?
ഉം.
ഇനി വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. നിങ്ങൾ വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നമ്മുടെ ബെൽ സ്വിച്ച് എവിടെ?
ഇത് ഇന്റെ ഫോണ് പോലെ ചെറിയ ഫോണല്ലേ?
ഫോണല്ലത്, ഇത് ബെൽ സ്വിച്ചാണ്. അതിലൊരു നടുവിലൊരു ബെല്ലിന്റെ മണി കാണാണ്ടോ? ആ മണിയിലൊന്ന് ഞെക്കി.
ഈ മണിയിലോ?
ആ കണ്ടോ, ഉള്ളിലടിക്കും സാധനം.
ഇതെവിടെ അടിച്ചു പോ?
ഇവിടെ ഞെക്കിയായി.
ഏ
ഓക്കെ, സാധനം എങ്ങനെയുണ്ട്?
സാധനം എടുത്തു.
എവിടെ അടിച്ച സാധനമോ? അതിപ്പോ ഞാൻ കൊണ്ടുവരാൻ കഴിയില്ല. ഒന്നും കൂടി ഇതാ ഇതാ ഗൈസ്, ഇങ്ങോട്ട് നോക്ക്. ഭയങ്കര സംഭവമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ഇത് ആരാണ് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്തതെന്നുള്ളതും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്നാ വരി വരും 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 വരി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ സിഗ ഗ്രൂപ്പ്, പേര് പേര് നജീബ്.
ഫഹീം. നജീബ്.
അപ്പൊ ഇവരാണ് നമ്മുടെ വീട്ടിൽ ഓട്ടോമേഷൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും എനിക്ക് ഏറ്റവും പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു പ്രീമിയം സാധനമാണ് കേട്ടോ. ഞാനതല്ല ചോദിക്കണേ, ഇപ്പോൾ ഇത് നമ്മളിത് സെറ്റ് ചെയ്തു, നമുക്ക് ഇതിന്റെ കസ്റ്റമൈസ് ചെയ്ത് വലുതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇത് ശരിക്കും വെച്ചാൽ എത്ര സൈസ് നമുക്ക് എയ്റ്റീൻ എം ഡി വരെ നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ അവൈലബിൾ ആണ്.
ആ അത് ആളുകളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് രൂപത്തിലും മാറ്റം വരുത്താം.
മാറ്റം വരുത്താം. പിന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, നമ്മൾ ഇതിപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യം ഞങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ എനിക്ക് ഇവരോട് ഉത്തരം പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെ ആഹാ
ഇനി ഞാൻ അടുത്തൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു വീട് നമ്മൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ പുതിയ വീടാണ്, ഇതൊരു പഴയ വീടാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വിച്ചൊക്കെ മാറ്റണമെങ്കിൽ ആ വയറിങ്ങിൽ നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതെ അതെ ഒരു മാറ്റം വരുത്തണ്ട, വയറിങ്ങിനകത്ത് ഒരു ചേഞ്ചസും വരുത്തണ്ട.
ആ
എക്സിസ്റ്റിംഗ് ബോർഡ് റിമൂവ് ചെയ്തിട്ട് നമുക്കിത് അങ്ങോട്ട് കൊടുക്കി കൊടുക്കാം.
ആ ഇനിയിപ്പോ ആർക്കും പറ്റും. ഇനിയിപ്പോ ഇത് വെക്കാം, അത് അതിനിപ്പോ അ- അതായത് നമ്മളിപ്പോ വീ- നമ്മളെ വീട്ടിലൊക്കെ ആ സ്വിച്ച് വെച്ച് പോയി കുറെ കാലമായി, ഇനി വയറിംഗ് ഒക്കെ മാറ്റണം എന്ന് പറഞ്ഞ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആർക്കും ചെയ്യാൻ പറ്റും.
ഇവരെ ഇവരണ്ട് വിളിച്ചു കഴിഞ്ഞാൽ സംഭവം വയറിംഗ് ഒന്നും മാറ്റാതെ തന്നെ സെറ്റ് ചെയ്ത് തരും അല്ലേ?
അത്
അതെ അതെ
ആ
മാത്രമല്ല, ഇതിന്റെ വേറൊരു പ്രത്യേകത വരുന്നത് വെച്ചാൽ, ഇപ്പം നമ്മൾ നോർമൽ സ്വിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിക്സ് എം ഡിന്റെ സ്വിച്ചിൽ ബോർഡിൽ നമുക്ക് ആകെ ആറ് സ്വിച്ച് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഇതിനെ സംബന്ധിച്ച് നമുക്ക് എട്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ എട്ടെണ്ണം കൊടുക്കാം, പത്തെണ്ണം വേണമെങ്കിൽ കുത്തിപ്പൊളിക്കേണ്ട ആവശ്യമില്ല.
എട്ടെണ്ണം കൊടുക്കാം,
നമുക്ക് ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് സ്വിച്ച് ഉണ്ടാക്കാം.
സ്വിച്ച് ഉണ്ടാക്കാം.
ആ പിന്നെ ഇതിന്റെ സിമ്പിൾ നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വേറെ നമുക്ക് ടി വിന്റെ സിമ്പിൾ കൊടുക്കണം, ടി വിന്റെ സിമ്പിളാക്കാം.
ആ ആ ആ ചെയ്യാൻ പറ്റും.
നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതിനൊക്കെ ആ, അത് കളറൊക്കെ മാറ്റാം.
ഓക്കെ, ഇനി നമുക്കിത് നമുക്ക് മൊബൈലിൽ തന്നെ കണക്റ്റിങ്ങും കാര്യങ്ങളും. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇവിടെ സ്ഥലത്തില്ല, ഞാൻ ഇപ്പൊ പുറത്താണ്, ഇപ്പൊ എൻ്റെ വീട്ടിൽ ആരും ഇല്ല.
ഉം.
അപ്പൊ എനിക്കിത് മൊബൈലിൽ കണക്ട് ചെയ്തൂടെ?
മൊബൈലിലൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ഇതിനകത്ത് നമുക്കേ സിഗ ഓട്ടോമേഷൻ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്.
ആ ആ, ഇവിടെ സിഗ, ആ ഓക്കെ, ഇവിടെ ആ ഇതിൽ തന്നെ നമുക്ക് ലൈറ്റ്
ഇതവിടെ ഈ ആപ്ലിക്കേഷൻ, അതെ ഈ സിഗ സിഗ എന്ന ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ലൈറ്റൊക്കെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഇവിടെ സെറ്റ് ആക്കിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്.
ആ ഓപ്ഷനാണ്.
ഇതുണ്ടോ ഓരോ ലൈറ്റിനും നമ്മൾ പേര്,
ഇതിപ്പോ നമ്മളെ വീട്ടിലെ ലൈറ്റാ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ മൊബൈലിൽ ഇത് കാണിച്ചു തരാൻ വേണ്ടി ഇപ്പോൾ ഞാൻ പുറത്ത് എവിടെയാണെങ്കിലും എനിക്കിതിൽ കണക്ട് ചെയ്യാം. അതായത് ഞാൻ ഒറ്റ സ്വിച്ച് അമർത്താൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ സ്വിച്ച് അമർത്തി, ഞാൻ രണ്ടാമത്തെ സ്വിച്ച് അമർത്തുന്നത്, രണ്ടാമത്തെ സ്വിച്ച് അമർത്തി, കണ്ടോ, എല്ലാം നമുക്ക് ഇതിൽ തന്നെ ഇരുന്ന് കണക്ട് ചെയ്യാം. മൊത്തം ഞാൻ കണക്റ്റായി. എനിക്ക് അവിടെ ഇരുന്നിട്ട് തന്നെ ഇതെല്ലാം ഓഫ് ചെയ്യുകയും ചെയ്യാം. അതായത് പുറത്തുനിന്ന് അയലൊക്കത്തുനിന്ന് താത്താനെയും വല്യമാനൊന്നും വിളിച്ചിട്ട് എൻ്റെ പെരത്ത് സ്വിച്ച് ഓഫ് നിർത്തിയെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാനിത് പറയുമ്പോൾ എല്ലാവർക്കും നൗഫൽ എങ്ങനെ വന്നാണ്, അവന് അഹങ്കാരം കൂടി അവന് ജാട കൂടി എന്നുള്ളതല്ല. ഇത് ഏത് എനിക്കല്ലാതെ ഇത് വേറൊരാൾക്ക് ഉപകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആദ്യം നോക്കി മക്കളെ. കാരണം എന്താ വെച്ചാൽ ഇവര് പറഞ്ഞല്ലോ, നമുക്കിനി ഏത് വയറിങ്, പഴയ വയറിങ് ആണെങ്കിലും പുതിയ വയറിങ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവര് സെറ്റ് ചെയ്ത് തരണാവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ചെയ്ത കുറച്ച് വർക്ക്, അതായത് വലിയ വലിയ ഹെവി വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോസ് തന്നെ ആഡ് ചെയ്ത് തരാം. നമുക്ക് എന്തൊക്കെയാണ് പിന്നെ അവൈലബിൾ ആയിട്ട് വരുന്നത്?
പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ നമ്മൾ പല ആളുകളും പറയുന്നത് ഓട്ടോമേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോസ്റ്റ് കൂടും എന്നുള്ളത്.
ആ
എന്നാൽ നേരെ തിരിച്ചാണ്, കോസ്റ്റ് കുറയാണ് ചെയ്യുന്നത്. അതെ അതെ, അതിന് കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം.
കുറയാണ് ചെയ്യാ, കോസ്റ്റും കുറയും, സാധനം പ്രീമിയം ആവും ചെയ്യും.
കോസ്റ്റ് പ്രീമിയം ആവും ചെയ്യും.
ചെയ്യും.
അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളൊരു സ്വിച്ച് വെക്കുന്ന സമയത്ത് നോർമലി നമ്മൾ പല സ്ഥലങ്ങളിലും ടു വേ സ്വിച്ചുകൾ, മാസ്റ്റർ സ്വിച്ചുകൾ ഇതെല്ലാം കൊടുക്കും.
ആ ആ ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡിവൈസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടു വേ സ്വിച്ച്, ബെഡ് സ്വിച്ചിന്റെ ആവശ്യമില്ല, മാസ്റ്റർ സ്വിച്ചിന്റെ ആവശ്യം വരുന്നില്ല.
ഇല്ല, ആ
ഇതെല്ലാം നമുക്ക് ഇത് വെച്ചിട്ട് ഒരു സീന് ക്രിയേറ്റ് ചെയ്തിട്ട് അത് ചെറിയൊരു N F C card sticker മാത്രം ഒട്ടിച്ചാൽ മതി.
മതി,
ആ വയറിംഗ് കോസ്റ്റ്, ഈ ടു വേന്റെ വയറിങ് കാര്യങ്ങൾ എല്ലാം നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും.
കുറക്കാൻ പറ്റും,
അത് നാൽപ്പത് ശതമാനം വയറിങ് നമുക്കൊരു വീട്ടിൽ കുറക്കാൻ പറ്റും. അപ്പോൾ ആ കോസ്റ്റ് നമുക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഏ
കുറക്കാൻ പറ്റും. ആളുകളുടെ അപ്പൊ തെറ്റിദ്ധാരണയാണ് ഓട്ടോമേഷൻ വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് കൂടും എന്നുള്ളത്. അപ്പൊ അത് വെറും തെറ്റിദ്ധാരണയാണ്.
അതെ അതെ അതെ,
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഏ
ഞാൻ പെരേല് കറണ്ട് ബില്ല് കൂടുതലാ. അവിടെ അവിടെ കറണ്ട് ബില്ല് കൂടുതലാണ്.
ആ അവിടെ ഓട്ടോമേഷൻ വെക്കാം, ഞാൻ കുറച്ച് ചെയ്യട്ടെ. ആദ്യം നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഈ പെരയിലൊന്ന് കൂടട്ടെ. ഞാൻ അത് ആദ്യം അറിയണമെങ്കിൽ ഞാൻ മൊത്തം ഓട്ടോമേഷൻ വെച്ചാൽ ഇനിയിപ്പോൾ എന്തായാലും ഓൾറെഡി ഞാൻ ഉള്ളിലൊക്കെ വയറിങ് ചെയ്ത് ഇവരെ ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഇവരെ പരിചയപ്പെട്ടത്. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഞാൻ ഇവിടുത്തെ സ്വിച്ച് ഊരിയിട്ട് ഞാനിത് ഇതെങ്കിലും ചെയ്തു വെച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഞാൻ പുറത്ത് പോവുകയാണെങ്കിൽ നമ്മളൊക്കെ യൂട്യൂബിൻ്റെതാവുകൊണ്ട് നമ്മളധികം പുറത്ത് തന്നെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കത്തിച്ചിടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പെരയാണല്ലോ. അപ്പോൾ ഇത് പുറത്തത്തെ ഇവിടുത്തെ മസ്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇവർക്ക് നമ്മൾ എല്ലാ കാര്യങ്ങളും വരുന്നത്, അതായത് ടച്ച് വരുന്നുണ്ട്, പിന്നെ
ലോക്ക് വരുന്നുണ്ട്, നമുക്ക് ഡോർ ലോക്ക് വരുന്നുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ലൈറ്റ് ആംബിയൻസ് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ
നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് ഡോർ സെൻസർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റി പർപ്പസിനും കൂടി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ
ഇപ്പൊ ഒരാൾ
യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
അത് മാത്രമല്ല കേട്ടോ, ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്വിച്ചില്ലേ, നിങ്ങളിപ്പോൾ വീട് പൂട്ടിയിട്ട് പോയി പോയി കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷനകത്ത് ലോക്ക് ഓപ്ഷൻ ഉണ്ട്.
ആ ആ പോയി
ഈ ലോക്ക് ഓൺ ആക്കി കഴിഞ്ഞാൽ ആരെങ്കിലും പുറത്തുനിന്ന് വന്നിട്ട് ഈ സ്വിച്ച് ഇട്ടാൽ അപ്പം നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും, ഇന്ന സ്വിച്ച് ഓൺ ആയെന്ന് പറഞ്ഞിട്ട്.
നോട്ടിഫിക്കേഷൻ വരും. ആ അപ്പോൾ സി സി ക്യാമറയുടെ ആവശ്യമില്ല.
അത് മാത്രമല്ല, നിങ്ങളിപ്പോ ഒരു രാത്രി പതിനൊന്ന് മണിക്ക് നിങ്ങളെ വീട്ടിൽ ആര് ഡോർ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലാറം അടിക്കണം.
ഓക്കെ ഗൈസ്,
അത് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
അല്ല സെറ്റ് ചെയ്യാൻ പറ്റും,
ഈ ഡോർ ആര് തുറന്നു, ഇപ്പൊ ഫ്രണ്ടിലെ ഡോറോ ബാക്കിലെ ഡോറോ ആര് തുറന്നു കഴിഞ്ഞാലും അലാറം അടിക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ ലൈറ്റ് കത്തണം. അതെല്ലാം നമുക്ക് ഇതിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
അതൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? ആ ഏ ആ കുറുവാ ഇപ്പൊ ഇപ്പത്തെ കാലത്തൊക്കെ അത് വേണം അല്ലേ?
ഇത് കുറുവാ സംഘത്തിനൊരു തിരിച്ചടിയാവും കേട്ടോ ഈ സാധനം. കുറുവാ സംഘത്തിനൊക്കെ ഒരു തിരിച്ചടിയാവും ഈ സാധനം.
പിന്നെ വേറൊരു പ്രത്യേകത വരുന്നത്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു നിങ്ങൾ ഓൾറെഡി അവിടെ സ്വിച്ച് വെച്ചിട്ടുണ്ട്.
ആ
അപ്പം ആ സ്വിച്ച് നിങ്ങൾ നിങ്ങൾക്ക് മാറ്റാനാവില്ല, നമുക്ക് അവിടെ ഓട്ടോമേഷൻ ചെയ്യണം. അതിനുള്ള സൊല്യൂഷൻ നമ്മളെ കയ്യിലുണ്ട്.
എന്താ
അതിന്റെ ഉള്ളിൽ തന്നെ വെക്കുന്ന ടൈപ്പ് മൊഡ്യൂൾസ് വരുന്നുണ്ട് നമുക്ക്.
ഉണ്ടല്ലേ,
അത് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം അതിലും ചെയ്യാൻ വേണ്ടി
ചെയ്യാൻ വേണ്ടി പറ്റും.
അതായത് ഈ നോർമൽ ടച്ച് നമ്മളിപ്പോൾ ഇവിടെ ടച്ച് വെച്ച് വെച്ചു, ഈ ടച്ചിന് പകരം ടച്ച് ഒന്നല്ല ഇവിടെ നിങ്ങൾ നോർമൽ സ്വിച്ച് തന്നെ നോക്കാം.
ആ ആ ആ
ആ സ്വിച്ച് നിങ്ങൾക്ക് അതുപോലെ തന്നെ മാറ്റാൻ കഴിയാതെ ചിലപ്പോൾ നിങ്ങൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല പൈസ കൊടുത്ത് ഒരുപാട് സ്വിച്ച് വാങ്ങിയിട്ടുണ്ടാവും.
ഉം
അപ്പോൾ നിങ്ങൾക്ക് അത് മാറ്റാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ
അപ്പം ആ സ്വിച്ചിൽ തന്നെ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും, ആ ഒരു മാറ്റം വരുത്താതെ.
ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അതല്ല, ഇനിയിപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കുള്ള ഡൗട്ടും കൂടിയാണ്, ഇത് സർവീസും കാര്യങ്ങളൊക്കെ അത് എന്തായാലും ഇപ്പോൾ ഇലക്ട്രിക് ആണല്ലോ, ആ
ഇത് സർവീസ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തിന് വാറണ്ടി ഉണ്ട്.
വാറന്റി ഉണ്ട്,
ഇരുപത്തഞ്ച് വർഷം വരെ ഞങ്ങൾക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാം, കൊണ്ടുപോകാൻ പറ്റും.
എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ടുപോവാം. സർവീസൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും.
ഒരു പെട്ടെന്ന് കിട്ടും.
ആ പെട്ടെന്ന് കിട്ടും.
അത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ നമ്മളുടെ അപ്ലയൻസസ് ഉണ്ടല്ലോ എല്ലാം സേഫ് ആയിരിക്കും.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് വോൾട്ടേജിലേക്ക് ഓവർ വോൾട്ടേജ് വരുവാണെങ്കിൽ ഇത് ഇവിടെ കട്ട് ഓഫ് ആവും.
ആ കട്ട് ഓഫ് ആവും.
എഴുപത് വോൾട്ടേജിലേക്ക് താഴെ വരികയാണെങ്കിൽ ആ കട്ട് ഓഫ് ആവും.
അതായത് ഇടിമിന്നലൊക്കെ വന്നാൽ. ആ okay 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 okay
എഴുപതിലേക്ക് താഴെ വരികയാണെങ്കിലും കട്ട് ഓഫ് ആവും.
cut off ആവും.
ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ അതിൽ വരുന്നുണ്ട്.
ഇത് സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും ഉള്ളൊരു ചെറിയൊരു തെറ്റിദ്ധാരണ മാത്രമാണ് ഓട്ടോമേഷൻ വെക്കുമ്പോൾ കൂടുതൽ പ്രൈസിലേക്ക് ബഡ്ജറ്റിലേക്ക് പോകുമെന്നുള്ളത്. സംഭവം അഫോർഡബിൾ പ്രൈസ് മാത്രമുള്ളൂ. കണക്ക് കൂട്ടി നോക്കുമ്പോൾ മെച്ചം ഇതാണ്, എന്നാ ഒരു നാൽപ്പത് ശതമാനം മെച്ചമാണെന്ന് പറയുന്നത്. അപ്പം എന്തായാലും വീട്ടിലേക്ക് പ്രീമിയം ആവുകയും ചെയ്യും, കാണാനും ഒരു ഭംഗിയുണ്ട്, ഒരു സ്റ്റാൻഡേർഡും ഉണ്ട് അല്ലേ?
പിന്നെ ഇത് ഗ്ലാസ്സാണ്, ഇത് ഗ്ലാസ്സാണ് സംഗതി.
ആ ആ
അതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടികളൊക്കെ ഈ ഷോക്ക് അടിക്കുന്ന പ്രശ്നങ്ങളോ ഇതിലല്ല.
ആ
നിങ്ങൾ ഡയറക്റ്റായിട്ട് വെള്ളം ഇതിൽ വെച്ചോളൂ, ഒരു പ്രശ്നവുമില്ല, ഒന്നും ഷോക്ക് അടിക്കില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രോബ്ലംസും ഇല്ല.
ഇല്ല ഇല്ല, നമുക്ക് എർത്തടിക്കുക അങ്ങനെ ഒന്നും വരില്ല. അതാണ് വാണ്ടി. ഉമ്മയൊക്കെ എർത്തടിച്ചടിച്ചടിച്ച് ഉമ്മാന്റെ കോലെങ്ങനെ ഇങ്ങനെ പെരയുന്ന്.
പല്ല് വരെ പോയി ഗൈസ്. അല്ലേ, അവിടെ അവിടെ കമ്പി അടക്കം എർത്താ. ഞാൻ ഇടയ്ക്ക് ചാരി നിന്നിട്ടും അടിക്കും. അതായത് അതേമാതിരി ഇതിലൊക്കെ പോയിട്ട് തൊട്ട അവിടെയൊക്കെ സ്വിച്ച് എർത്ത് വരുന്നുണ്ട്. അപ്പൊ ഗൈസ് അങ്ങനത്തെ ഒക്കെ എല്ലാം മാറി കിട്ടുന്നുള്ളതാണ്.
പിന്നെ ഇത് ഡിഫറെന്റ് കളർ വേരിയന്റിൽ അവൈലബിൾ ആണ്.
ആ
വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, ഗോൾഡ് വേണമെങ്കിൽ ഗോൾഡ്, ബീജ് വേണമെങ്കിൽ ബീജ്, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, എല്ലാ കളർ വേരിയന്റിലും ഇത് അവൈലബിൾ ആണ്.
ആ ആ ഈ ഈ ബ്ലാക്ക്
അതെ, ഇതെല്ലാം ഇതെല്ലാം നമുക്ക്
ആ
അതായത് നമ്മുടെ നമ്മുടെ പെരക്കനുസരിച്ചിട്ടുള്ള തീമിലേക്ക് നമുക്ക് ബോർഡ് സെറ്റ് ചെയ്യാം.
അനുസരിച്ച് കൊടുക്കണം. അതെ, ഇത് ചില ആൾക്ക് ഇത് ബ്ലാക്ക് മതി, ഇത് ഗോൾഡൻ വേണം, അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ ആ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ബ്ലാക്ക് വേണം, ഇത് സിൽവർ മതി, അങ്ങനെ അതെല്ലാം ആ ഒരു രീതിയിലെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ നമ്മൾ ലൈറ്റുകളും ഇതൊക്കെ കണ്ട് പിന്നെ ബെൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ കണ്ട്. ഇനി നമുക്ക് മെയിൻ ഡോറിൽ ഇങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഫിംഗറിലൊക്കെ കാണുന്നുണ്ട്. ഫിംഗർ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഫിംഗർ നമുക്ക് ചെയ്യാൻ പറ്റും, കാർഡ് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. നമ്മൾ സിമെന്റ് പണിക്കാരില്ല. എന്റെ ഫിംഗർ പോയാൽ നമ്മൾ ഉമ്മറപ്പടിയിൽ ഇരിക്കേണ്ടി വരും. അവനാ സ്വന്തമായിട്ടൊരു പെര വെച്ചിട്ട് പുറത്തിരിക്കേണ്ടി വരും.
അല്ല, അതിനെന്താ വെച്ചാലേ
എവിടെ കിടക്കാം?
ആ
നിങ്ങളെ വോയിസിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് വരും. നിങ്ങളെ വോയിസിൽ ജസ്റ്റ് ഡോറ് തുറക്കണമെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പറഞ്ഞാൽ ഓപ്പൺ ആവും.
ഡോർ ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഡോർ ഓപ്പൺ ആവും.
പിന്നെ
അത് ആര് വന്ന് ഓപ്പൺ പറഞ്ഞാലും ഓപ്പൺ ആവും.
ഇല്ല, നിങ്ങളെ വോയിസ് മാത്രം.
നമ്മളെ വോയിസ് മാത്രം.
ആർക്കൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നോ ഓരോ വോയിസ് മാത്രം പറഞ്ഞ വീട്ടിലുള്ള ആൾ ആൾ മാത്രം.
ആ പെരയിലുള്ളവരെ അത് മതിയല്ലോ ഉമ്മറപ്പ്.
പെരോളുള്ളോരല്ല എത്ര അന്റെ
ഇനി മാത്രമല്ല നിങ്ങളിപ്പോ
അല്ല, ഞാനാണ് ആ പാതിരക്കോഴി. ഞാൻ എനിക്ക് മസ്റ്റാണ് അത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അധികം സിറ്റ് ഔട്ടിലെ പായ.
അല്ല അത് മാത്രമല്ല നിങ്ങളിപ്പോ വീട്ടിൽ നിങ്ങൾ ആരും ഇല്ല, അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾക്ക് എന്ത് ചെയ്യണം, നിങ്ങളെ റിലേറ്റീവ് ആരും വന്ന് നിങ്ങൾക്ക് വീട് തുറന്നു കൊടുക്കണം.
ആ ആ ആ ആ
നിങ്ങൾക്ക് മൊബൈലിൽ നിന്ന് അവിടെ നിന്ന് തുറന്നു കൊടുക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും.
തുറന്നു കൊടുക്കാം.
ഇനിയിപ്പോൾ അതിലൊരു ഇപ്പോൾ ഒരു ചില വീട്ടിലൊക്കെ മെയ്ഡ് ഉണ്ടാവുമല്ലോ, അവർക്ക് വേണമെങ്കിൽ വെച്ചാൽ ഒരു ഒ ടി പി സംവിധാനം, വൺ ടൈം ഓപ്പണിംഗ് മാത്രം എന്ത് ചെയ്യുക ഇതിനകത്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ആ
പിന്നെ
വേണ്ട മക്കളെ, ഞങ്ങൾക്ക് എ ബി സി ഡി അറിയില്ല.
കൊടുക്കാൻ പറ്റൂലേ? ഇവിടെ വന്നിരുന്നിട്ട് അങ്ങനെ ഇരിക്കണ്ടോ ഓട്ടോമിച്ച് അറിയാനിട്ട്.
പിന്നെ അല്ല, ഇതിൽ സാധാ കീയും അവൈലബിൾ ആണ്,
സാധാ കീയും ഇതിനകത്ത്
കീയുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
കീയും പറ്റും, അതുപോലെ നമ്പർ ലോക്ക് അവൈലബിൾ ആണ്, എല്ലാം വരുന്നുണ്ട്.
ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പണ്ട് എനിക്ക് ഐഫോൺ യൂസ് ചെയ്യാൻ ഭയങ്കര പേടി, ഇത് കളിക്കാൻ അറിയോ ഉപയോഗിക്കാൻ അറിയോ എന്നുള്ളത്. ആൻഡ്രോയിഡ് മാത്രമേ ഞാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ ആൻഡ്രോയിഡുമ്പോൾ തൊടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ യൂസ് ചെയ്യാൻ നോക്കണം. ആൻഡ്രോയിഡിനെ കുറ്റം പറയില്ല, അത് യൂസ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. നമ്മളെ ഇഷ്ടങ്ങൾ നമുക്കത് പറ്റൂല എന്ന് പറഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കലാണ്ടാവുള്ളൂ.
നമ്മളെ നമ്മളെ പ്രസൻസ് പറയാം നമ്മൾ.
ഒക്കെ ഒന്ന് പരിശ്രമിച്ച് നോക്കുക ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ സിഗോ ആൻഡ് ടീമിന് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം കുറച്ച് മുന്നേ പരിചയപ്പെടേണ്ടായിരുന്നു, നമുക്ക് മൊത്തം ചെയ്യാമായിരുന്നു ഇൻഷാ അല്ലാ.
പിന്നെ ഒരു കാര്യം കൂടി പറയാനൊക്കെ, ഞങ്ങൾ ശരിക്ക് കേരളത്തിലെ ഓരോ ഇരുപത് കിലോമീറ്റർ റേഡിയസിലും ഞങ്ങളെ പ്രസൻസ് ഓൾറെഡി നിലവിൽ ഇപ്പോൾ ഉണ്ട്.
ആ ആ ആ ആ ഉണ്ട്.
നമ്മളെ സർവീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷനും വേണ്ട, എല്ലാ സ്ഥലത്തും സർവീസും നമ്മളുടെ സൊല്യൂഷനും അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. ഇനി അതല്ല, ഞാൻ ഇനിയിപ്പോ നമ്മളെ പ്രേക്ഷകർ ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം ഇങ്ങനെയൊക്കെ സ്പ്രെഡ് ആയിട്ട് കിടക്കുകയാണ്. ഇപ്പൊ അവർ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾ കേരള എല്ലായിടത്തും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. അതാ പറഞ്ഞത്, ഞങ്ങൾക്ക് എല്ലാ ഇരുപത് കിലോമീറ്ററിലും ഞങ്ങൾക്ക് പ്രസൻസ് ഉണ്ട്.
ആ അപ്പൊ മക്കളെ ഇത് നോക്കിയോക്കി, നിങ്ങൾ ഏത് ദൂരത്ത് നിന്നിട്ട് അത് നൗഫലിന്റെ വീട്ടിൽ മാത്രമേ ചെയ്യുള്ളൂ, ബാക്കിയുള്ളവരോട് ചെയ്യൂല, അത്ര ദൂരത്തുനിന്നും വന്ന് പണി എടുക്കൂല എന്ന് വിചാരിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങൾക്കൊരു ടീം എല്ലാ കിലോ റേഡിയസിലും ഉണ്ട്.
ഇവരെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളി, കാരണം സംഭവം പൊളിയാണ്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ മുഖച്ഛായനെ മാറി ഗൈസ്.